ക്രെഡിറ്റ് കാർഡ് ഈ ഒരു വാക്ക് കേൾക്കുമ്പോഴേ സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ഇങ്ങനെ കൈ ഇങ്ങനെ തരിച്ചു തുടങ്ങുന്നവരാണ്. അതിനെതിരെ പല ആളുകൾക്കും കമൻ്റ് ഇടണം. ചില ആളുകൾക്കൊരു ആദർശമുണ്ട്, അതായത് നമ്മളൊരാളിൽ നിന്നും പണം കടം വാങ്ങിയാൽ അയാൾക്കത് തിരിച്ചു കൊടുക്കണം, അതും അയാൾ പറയുന്ന ദിവസം തന്നെ തിരിച്ചു കൊടുക്കണം. ഇങ്ങനൊരു ആദർശമുള്ളവരാരും കൈതരിച്ചു തുടങ്ങില്ല. കാരണം അവർക്കറിയാം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്രമാത്രം ഗുണമുണ്ടെന്ന്. ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപയെങ്കിലും മിനിമം നല്ല രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ആൾക്ക് പല രീതിയിൽ ഒരു വർഷത്തിൽ ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഞാൻ പണം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കില്ല, അത് എനിക്ക് തോന്നിയാൽ തോന്നുന്ന ദിവസം തിരിച്ചു കൊടുക്കും എന്നുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഏത് ആ കൈ തരിച്ച് തുടങ്ങുന്നവർ, അല്ലേ? ഈ ക്രെഡിറ്റ് കാർഡിനെ പൊക്കി പറയാൻ മാത്രം ഇത്രയധികം വലിയ സംഭവങ്ങളുണ്ടോ എന്നായിരിക്കും പല ആളുകളും ചിന്തിക്കുന്നത്. ഞാനൊരു ക്രെഡിറ്റ് കാർഡ് ഉദാഹരണം പറയാം. I D F C ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ധാരാളം ഓഫറുകൾ ഇതിനുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും കിട്ടില്ല. എന്തൊക്കെയാണ് ആ ഓഫറുകളെന്നൊന്ന് കേട്ട് നോക്കിയാൽ നിങ്ങൾക്കും തോന്നും ഇതൊന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന്. ഭാഗ്യമുള്ളവർക്കേ കിട്ടുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഓഫറെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ആദ്യത്തേത് ജോയിനിങ് ഫീയുമില്ല, ആനുവൽ ഫീയുമില്ല എന്നാണ്. അതായത് ഒരു ക്രെഡിറ്റ് കാർഡ് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ജോയിനിങ് ഫീ ആ ഒരു ഇതിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ട് ചിലപ്പോൾ അവർ അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെ ജോയിനിങ് ഫീ എടുക്കാറുണ്ട്. ഇത് പല ആളുകൾക്കും ഇഷ്ടമല്ല. ധാരാളം സർവീസ് അവിടെ കിട്ടുന്നുണ്ടെങ്കിലും നമ്മളത് ഒരു രൂപ പോലും അതിന് കൊടുക്കാൻ തയ്യാറല്ല. പക്ഷേ ആ ഒരു ജോയിനിങ് ഫീ ഇവിടെ സീറോ ആണ്. ഇനി അടുത്തത് ആനുവൽ ഫീ. അതായത് ഈ ഒരു ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്തു പോകുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ എല്ലാ വർഷവും ഫീ കൊടുക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഫീയും ഇവിടെ ഈ I D F C ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിനില്ല. അപ്പോൾ അതായത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പൈസ സീറോ ആണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തിരിച്ചടച്ചില്ലെങ്കിൽ പലിശ വരുമെന്നറിയാലോ. അത് പലരും മുപ്പത്തി ആറ് ശതമാനമാണ് എടുക്കുന്നത്. എന്നാൽ ഇവിടെ I D F C bank വെറും ഒൻപത് ശതമാനമാണ് എടുക്കുന്നത്. അതും ഓരോരുത്തരുടെ ക്രെഡിറ്റ് സ്കോറൊക്കെ നോക്കിയിട്ടാണ് ഇത്തരത്തിൽ കുറഞ്ഞ ഒരു ഇൻട്രസ്റ്റ് നിങ്ങളിൽ നിന്ന് അവർ കളക്ട് ചെയ്യുന്നത്. പലർക്കും പല രീതിയിലുള്ള ഓഫറായിരിക്കാം. ഇനി മറ്റൊന്ന്, ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് നമുക്ക് എ ടി എമ്മിൽ പോയിട്ട് ക്യാഷ് എടുക്കാനുള്ളൊരു സംഭവമല്ല. ഓൺലൈൻ പർച്ചേസ് അല്ലെങ്കിൽ മറ്റ് സർവീസുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെയാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത്. അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ നല്ലൊരു ലാഭവുമുണ്ട്. പക്ഷേ നമുക്കൊരു അത്യാവശ്യ സന്ദർഭം വന്നു കഴിഞ്ഞാൽ നമുക്ക് അനുവദിച്ചിരിക്കുന്ന ക്രെഡിറ്റ് തുകയുടെ ഒരു നിശ്ചിത ശതമാനം നമുക്ക് എ ടി എമ്മിൽ പോയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാൻ സാധിക്കും. ഇതിനെ വിഡ്രോവൽ ഫീ എന്നും പിന്നെ ഇൻട്രസ്റ്റ് എന്ന രീതിയിലും പല രീതിയിലുള്ള ഫീ ക്രെഡിറ്റ് കാർഡ് നൽകുന്ന ബാങ്കുകൾ നമ്മുടെ നിന്നും ഈടാക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഇവർ നമുക്ക് തരുന്ന ഒരു ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് ദിവസം വരെ ഒരു ഇൻട്രസ്റ്റും ഇല്ല എന്നാണ്. അത് I D F C ബാങ്കിൻ്റെ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടുന്നവർക്കുള്ള വലിയൊരു ഓഫറാണ്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് എന്ത് പർച്ചേസ് ചെയ്താലും കുറേ റിവാർഡ് പോയിന്റുകൾ കിട്ടും.
അത് ഏകദേശം ഒരു നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു പോയിന്റ് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും. എന്നാൽ ഇവിടെ I D F C bank മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ആറ് ഇരട്ടി വരെ റിവാർഡും ഓഫ്ലൈൻ സ്റ്റോറിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നാലിരട്ടി വരെ റിവാർഡുമാണ് നൽകുന്നത്. അതും അവരുടേതായിട്ടുള്ള സെലക്റ്റഡ് പാർട്ട്നേഴ്സിൽ നിന്നായിരിക്കും നമുക്ക് ഇത്തരത്തിൽ റിവാർഡ് കിട്ടുക. പിന്നെ സിനിമ കാണുന്നവരാണെങ്കിൽ മൂവി ടിക്കറ്റിന് ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഓരോ മാസവും അവർ ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. ഇനി മറ്റൊന്ന്, നമ്മൾ പറഞ്ഞു നമ്മൾ ആനുവൽ ഫീ അല്ലെങ്കിൽ ജോയിനിങ് ഫീ ഒന്നും തന്നെ അങ്ങോട്ട് കൊടുക്കുന്നില്ല. ഇത് കൂടാതെ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മളൊരു അയ്യായിരം രൂപയുടെ പർച്ചേസ് നടത്തുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ഇവർ നമുക്ക് തരും. അതായത് വെറുതെ അഞ്ഞൂറ് രൂപ നമുക്കിവിടെ കിട്ടുകയാണെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ അഞ്ഞൂറ് രൂപയ്ക്ക് മറ്റെന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും ഓൺലൈൻ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. ഇനി ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. I D F C bank അവരുടെ ക്രെഡിറ്റ് കാർഡ് ഹോൾഡേഴ്സിനൊക്കെ പത്ത് ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡൻറ്റ് കവർ എന്നുള്ള രീതിയിൽ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ജോയിനിങ് ഫീയും ആനുവൽ ഫീയും ഇല്ലാത്ത കാർഡുകൾക്ക് കൂടിയാണ് ട്ടോ ലഭിക്കുന്നത്. നേരത്തെ ഞാൻ റിവാർഡ് പോയിന്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ റിവാർഡ് പോയിന്റ് ശരിക്കും നമ്മളൊരു നിശ്ചിത ദിവസത്തിനുള്ളിൽ തന്നെ റിഡീം ചെയ്തിട്ട് അതൊരു ക്യാഷ് ആക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ഗിഫ്റ്റ് ആക്കിയിട്ടൊക്കെ മാറ്റിയിട്ടില്ല എങ്കിൽ പല സർവീസുകളിലും അത് എക്സ്പയർ ആവാറുണ്ട്. പക്ഷേ ഇവിടെ I D F C ബാങ്കിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ റിവാർഡ് പോയിന്റുകളൊന്നും എക്സ്പയർ ആവുന്നേ ഇല്ല. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്താൽ അത് ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് എടുത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ഇ എം ഐ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി ആയിരം രൂപ വരെ ക്യാഷ് ബാക്കും ഇവിടെ I D F C bank നമുക്ക് തരുന്നുണ്ട്. ഇനി ഇത് കൂടാതെ അവരുടെ പാർട്ട്നേഴ്സായിട്ടുള്ള റെസ്റ്റോറൻറ്റുകൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം റെസ്റ്റോറൻറ്റുകളിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം ഓഫറുകളാണ് ഇവിടെ നമുക്ക് I D F C ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡിന് ലഭിക്കുന്നത്. ഇനി മറ്റൊന്ന്, I D F C ബാങ്കിൻ്റെ തന്നെ പ്രീമിയം കാർഡുകളുണ്ട്. ഈ പ്രീമിയം കാർഡുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അതിനൊക്കെ ലോഞ്ച് ആക്സസും കിട്ടും. ഏത് ഡൊമസ്റ്റിക് ഉണ്ടാവും, ഇൻ്റർനാഷണൽ ലോഞ്ച് ആക്സസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയധികം ഓഫറുകളാണ് ഇവിടെ I D F C ബാങ്കിൻ്റെ ഈ ഒരു കാർഡിനുള്ളത്. പക്ഷേ ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും എന്തൊക്കെയാണ് അതിന് വേണ്ട യോഗ്യത എന്ന് ഞാൻ പറയാം. പ്രധാനപ്പെട്ടത് ഇരുപത്തി ഒന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഈ ഒരു കാർഡ് അവർ അനുവദിച്ച് തരുള്ളൂ. മറ്റൊന്ന്, സാലറി ആയാലും സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലും ഇരുപത്തി അയ്യായിരം രൂപ മിനിമം ഒരു മാസം നമുക്ക് വരുമാനം ഉണ്ടായിരിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ എപ്പോഴെങ്കിലും ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ലോൺ എടുത്തിട്ട് തിരിച്ചടച്ചിട്ടില്ല, ഒരു തവണയെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കുക വേണ്ട, കിട്ടില്ല. ഇവർ ക്രെഡിറ്റ് സ്കോർ നന്നായിട്ട് നോക്കിയിട്ട് മാത്രമാണ് ഈ ഒരു കാർഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ പ്രൂഫായിട്ട് നമ്മുടെ I D proof കൊടുക്കണം, ഇത് ആധാർ കാർഡിൻ്റെ കോപ്പി കൊടുക്കണം, പാൻ കാർഡിൻ്റെ കോപ്പി കൊടുക്കണം, ഫോട്ടോ കൊടുക്കണം, പിന്നെ ഓൺലൈൻ വെരിഫിക്കേഷൻ, ഇങ്ങനത്തെ പ്രോസസ്സ് ആയിരിക്കുള്ളൂ. ജസ്റ്റ് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പോയിട്ട് അതിൽ അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ആദ്യം ഫോൺ നമ്പർ നൽകി അവിടെ ഒ ടി പി വരും. ഒ ടി പി കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വിവരങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ, നിങ്ങളുടെ ജോലിയെക്കുറിച്ചുള്ളത്, നിങ്ങൾ താമസിക്കുന്നതിനെക്കുറിച്ച്, നിങ്ങളുടെ സാലറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇതിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടുമോ എന്ന്.
അങ്ങനെ നിങ്ങൾക്ക് അപ്രൂവൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഏഴ് ദിവസത്തിനുള്ളിൽ അവിടെ ഒരു സ്റ്റാഫ് വിളിച്ച് എല്ലാം കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ, അതായത് വെരിഫിക്കേഷനൊക്കെ കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാർഡ് കിട്ടും. അപ്പോൾ എന്തായാലും നിരവധി ഓഫറുകൾ I D F C ബാങ്കിൻ്റെ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുക. വെറുതെ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് കാര്യമില്ല. കൃത്യമായിട്ടുള്ള ഡ്യൂ ഡേറ്റിൽ തന്നെ തിരിച്ചടയ്ക്കാൻ കഴിയുന്നവരും അതുപോലെ ബില്ലിംഗ് ഡേറ്റൊക്കെ നോക്കി പർച്ചേസ് ചെയ്യാൻ അറിയാവുന്നവരും, ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച്, അത് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇത്തരത്തിൽ എല്ലാം നോക്കി കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നവരാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സംഭവം വളരെ ഉപയോഗം തന്നെയുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ മിനിമം ഒരു പന്ത്രണ്ടായിരം രൂപയെങ്കിലും ഒരു വർഷത്തിൽ ഇത് വെച്ചിട്ട് സേവ് ചെയ്യാൻ കഴിയും. അത് പല രീതിയിൽ സർവീസുകളായിട്ടും ക്യാഷ് ബാക്കായിട്ടും ഫ്യൂവൽ സർചാർജ് വേവ് അങ്ങനെ പല രീതിയിൽ നമുക്ക് സേവ് ചെയ്യാൻ കഴിയും. അത് ഉപയോഗിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. തിരിച്ചടയ്ക്കാൻ കൃത്യത പാലിക്കാത്തവർക്ക് എപ്പോഴും ഇതിനെതിരെ പറയാൻ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു അറിവ് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരുമായി മറ്റൊരു നമുക്ക് വീണ്ടും കാണാം.